ഇന്ന് നമ്മൾ KFC chicken popcorn ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. ഇതിലേക്ക് 1/2 കിലോ Boneless ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ garlic powder വെളുത്തുള്ളിയുടെ പൊടി, 1 ടീസ്പൂൺ വിനാഗിരി, 1/2 ടീസ്പൂൺ Soya sauce, 2 table spoon red chilli sauce, 1 table spoon പാല്, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ആവാട്ടോ, ഞാൻ 2 എടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, സോയാ സോസിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി നന്നായിട്ട് റാപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഏകദേശം ഒരു 5-6 മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പം നമ്മളിത് ഉണ്ടാക്കുകയാണെങ്കിൽ തലേ ദിവസം ഇതുപോലെ ഓവർനൈറ്റ് ഒക്കെ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനി ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും വേണം കേട്ടോ, എന്നാലേ ഇതിലേക്ക് നന്നായിട്ട് ഇതൊക്കെ പിടിക്കുള്ളൂ മസാലയൊക്കെ. അപ്പോൾ ഓരോരുത്തരുടെ സമയം നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ വെക്കാം. ഇതിനി അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. എന്നതിന് ശേഷം ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ ഇതേ 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാനുണ്ട്. അപ്പം ഇത് ഇപ്പുറത്തോട്ട് വയ്ക്കാം. ഒരു ബൗളിലോട്ട് ഇതുപോലെ ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ചിക്കനിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ ഒഴിക്കുന്നില്ല കേട്ടോ. ചിക്കൻ 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് നമ്മൾ ഈ കോഴിമുട്ട അതിലേക്ക് ഒഴിക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇപ്പുറത്തോട്ട് മാറ്റി വെക്കാം. അടുത്ത് നമുക്ക് ഇതുപോലെ ഒരു ബൗളിലോട്ട് ഇതിലേക്ക് കോട്ടിങ്ങിന് ആവശ്യമായതൊക്കെ റെഡിയാക്കാം. 1 കപ്പ് മൈദ, 1/2 കപ്പ് കോൺഫ്ലവർ, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1 ടീസ്പൂൺ garlic powder. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സോറി കേട്ടോ, ഇതിൽ ഉപ്പ് ചേർത്തില്ല നമ്മൾ. ഈ കൂട്ടിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. എന്നതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് ഐസ് വാട്ടറാണ് കേട്ടോ വേണ്ടത്. ഐസ് വാട്ടർ കയ്യിലില്ലാത്ത കാരണം ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിരിക്കുക കേട്ടോ. വെള്ളത്തിൽ നല്ല തണുത്ത വെള്ളം വേണം എടുക്കാനായിട്ട്. ഇനി ഇതേ ഈ ചിക്കൻ്റെ പീസസ് ഓരോന്നായിട്ട് ആദ്യം ഈ പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മളിതുപോലെ ഈ പൗഡറിൽ ഒരു തവണ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കും. എന്നതിന് ശേഷം ഈ ചിക്കൻ്റെ പീസസ് തണുത്ത വെള്ളത്തിലിടും. ഉടനെ തന്നെ എടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ പൗഡറിൽ ഒന്നുകൂടെ കോട്ട് ചെയ്തെടുക്കും. എന്നതിന് ശേഷം നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതേ ഈ കോട്ട് ചെയ്തിരിക്കുന്നത് ഇതിലോട്ടിടാം. ഉടനെ തന്നെ നമ്മൾ എടുക്കുക. നല്ല തണുത്തിരിക്കണ വെള്ളമാണ് കേട്ടോ. വീണ്ടും നമ്മളിതേ ഈ കോൺഫ്ലവറിൻ്റെയും മൈദയുടെയൊക്കെ കൂട്ടിലോട്ടിടുക. അടുത്തതും ഇതുപോലെ ഇടാം. ഒന്ന് തണുത്ത ശേഷം ദേ ഇതൊന്ന് എടുക്കാം. ഇതിൽ ചെറുതായിട്ട് കോട്ടിങ് ഉണ്ട് കേട്ടോ, മുഴുവനായിട്ട് പോയിട്ടില്ല. നമ്മൾ ഐസ് വാട്ടറിലല്ലേ ഇട്ടിരിക്കുന്നത്. വീണ്ടും അടുത്ത നേരത്തെ കോട്ട് ചെയ്തിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഉടനെ തന്നെ നമ്മൾ എടുത്തു. ഇതുപോലെ എല്ലാ പീസസും ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം ഈ പൗഡറിലൊന്ന് കോട്ട് ചെയ്ത് ഐസ് വാട്ടറിൽ മുക്കി വീണ്ടും ഈ പൗഡറിൽ തന്നെ ഒന്നുകൂടി കോട്ട് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതേ നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. കൈ എപ്പോഴും നനവില്ലാതെ വേണം കേട്ടോ ഇതിലോട്ട് ഇടാനായിട്ട്. ഇനി വീണ്ടും നന്നായിട്ട് ഇങ്ങനെ കവർ ചെയ്തെടുക്കണം. അത് നമ്മൾ നേരത്തെ ഇട്ട പ്ലേറ്റിലേക്കല്ല കേട്ടോ, വേറെ പ്ലേറ്റിലോട്ടാണ് ഫൈനൽ കോട്ടിങ് ചെയ്തത് വെക്കുന്നത്. ഇനി നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചിരിക്കുക കേട്ടോ, നല്ലപോലെ ചൂടായിട്ടുണ്ട്. കുറച്ച് കുറച്ച് വയ്ക്കാം. ചെറിയ ചട്ടിയായത് കാരണം ഒരുപാട് പീസസ് ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ കുറേശ്ശെ ഇട്ടിട്ട് എടുക്കുന്നത്. ഒന്ന് മീഡിയത്തിലോട്ടാക്കാം. പതിയെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം.
ഇതുപോലെ ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഒരുപോലെ ആക്കിയെടുക്കാം. ഇത്രയും മതി കേട്ടോ. ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതൊന്നുകൂടെ ആവാനുണ്ട് കേട്ടോ, കുറച്ചുകൂടെ ആവാനുണ്ട്, അതാവട്ടെ. ദേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇത് റെഡിയായി കഴിഞ്ഞു. ഇതും കോരി മാറ്റാം. അപ്പോൾ ദേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് സ്ക്വയർ പീസസ് ആയിട്ടാട്ടോ ഇത് കട്ട് ചെയ്തത്. കുറച്ച് നീളമുള്ള പീസസ് ആണെങ്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ദേ കണ്ടില്ലേ, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ഇത് ഇങ്ങനെ ചുക്കി ചുളിഞ്ഞോണ്ടുണ്ടാവും നമ്മുടെ ഈ കോട്ടിങ്. അതാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ. ഇതിപ്പോൾ എല്ലാ കഷ്ണവും നീളത്തിലല്ല നമ്മുടെ കയ്യിൽ, കുറച്ച് സ്ക്വയറും ഉണ്ട്. അപ്പോൾ നീളത്തിലുള്ളതൊക്കെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ, ഒന്ന് കഴിച്ചു നോക്കണ്ടേ. ഓ നല്ല ചൂടാട്ടോ, അടിപൊളി. പുറമേ ആണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട്, എന്നാൽ ഉള്ളിൽ നല്ല കുറച്ച് ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാം തരം ചിക്കൻ പോപ്കോൺ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ ഇത് കഴിക്കുന്ന ആ സമയത്ത് ചൂടോടെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുന്നതല്ലേ, അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രഷ് ആയിട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കോട്ട് ചെയ്ത് വെച്ചിട്ട് ആവശ്യാനുസരണം എടുക്കുക, ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.